Hello family, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സേഫായി ഹാപ്പി ആയിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ മറക്കല്ലേ, മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു നെയിം ഈറ്റിംഗ് ചാലഞ്ചാണ്. മൂന്ന് പേരുടെ നെയിമാണ് നമ്മളിന്ന് ചാലഞ്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് ആരുടെ പേരാണെന്ന് വെച്ചാൽ ഞാൻ പേര് പറയുന്നില്ല, ഞാൻ ഓരോന്നായി കഴിച്ചിട്ട് ലാസ്റ്റ് പേര് പറയാം കേട്ടോ. അങ്ങനെ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ലെറ്റർ വന്നിട്ട് H ആണ്. H വെച്ചിട്ട് നമ്മൾ എന്താ കഴിക്കാൻ പോണെന്ന് വെച്ചാൽ ഹോർലിക്സ് ആണ് കഴിക്കാൻ പോണത്. ടടാൻ ടടേങ്. ഹോർലിക്സ് ആണ് കേട്ടോ. അമ്മേ അവിടെ. അപ്പോൾ ഹോർലിക്സ് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒക്കെ ഒന്ന് കണ്ടില്ല എന്ന് വെക്കുക. മാടൊക്കെ ഇതാ, മാടിൻ്റെ സൗണ്ടും കോഴിൻ്റെ സൗണ്ടൊക്കെ കേൾക്കും. അപ്പോൾ അതൊന്നും മൈൻഡ് ആക്കട്ടെ. നമുക്ക് നമ്മുടെ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. H ആണ് ഫസ്റ്റ് ലെറ്റർ. അപ്പോൾ H വെച്ചിട്ട് ഹോർലിക്സ് ആണ് കഴിക്കാൻ പോണത്. ഹോർലിക്സ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ലെറ്റർ വന്നിട്ട് R ആണ്. R വന്നിട്ട് റൈസിൻസ് ആണ് കേട്ടോ കഴിക്കുന്നത്. അടുത്ത ലെറ്റർ I ആണ്. I ഒരു പണിയാണ്, കാരണം ഈ ഒരു ഐസാണ് ഞാൻ കഴിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ എന്തായെന്ന് വെച്ചാൽ അത് ഫുള്ള് വാട്ടറായി. നമുക്ക് വെള്ളം പോലെ കുടിക്കാനാണ് പറ്റുള്ളൂ. ഞാൻ ചെറിയൊരു ഓട്ടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, കാരണം വെള്ളമായിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഗ്രേപ്പിൻ്റെ ആണ്, നല്ല ടേസ്റ്റ്. അപ്പോൾ R വെച്ചിട്ട്, അല്ല സോറി, I വെച്ചിട്ട് ഐസ് കഴിച്ചു. ഐസ്ക്രീം എന്ന് വേണമെങ്കിൽ പറയാം. ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ക്രീമൊന്നും ഇല്ല അതിൽ, ഫുള്ള് വെള്ളമായി. അടുത്തത് D ആണ്. D വെച്ചിട്ട് നമ്മൾ ഡേറ്റ്സ് ആണ് കഴിക്കാൻ പോണത്. ഇത് അധികം പണി തരാത്തൊരു പേരാണ് കേട്ടോ. അങ്ങനെ D വെച്ചിട്ട് ഡേറ്റ്സ് കഴിച്ചു. പിന്നെ അടുത്ത ലെറ്റർ വരുന്നത് Y ആണ്. Y വെച്ചിട്ട് നമ്മൾ യോഗേർട്ട് കഴിക്കാൻ പോവാണ്. ഫ്ലേവേർഡ് യോഗേർട്ടാണ് കേട്ടോ, ബ്ലൂബെറിൻ്റെ. അപ്പോൾ ബ്ലൂബെറിൻ്റെ യോഗേർട്ട് കഴിക്കാം. എനിക്ക് ഈ യോഗേർട്ട് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ ഇതാ. Tan tan tan. സൂപ്പറായിട്ടുണ്ട്. യോഗേർട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് A ആണ് ലെറ്റർ. A വെച്ചിട്ട് ആൽമണ്ട് കഴിച്ചു. അപ്പോൾ പേര് റിവീൽ ചെയ്യട്ടെ, കാരണം ഞാൻ അവർ ചെയ്ത കമൻറ്റ് ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് പേര്, ഹൃദ്യ എന്നാണ് പേര്. അപ്പം ഞാൻ അടുത്ത പേരിലോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ അടുത്ത പേരിലോട്ട് ചാടിയിരിക്കുകയാണ്. അപ്പം പേര് ഞാൻ ഇതിൻ്റെ ലാസ്റ്റാണ് പറയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് A ആണ് ലെറ്റർ വരുന്നത്. അപ്പം A വെച്ചിട്ട് ആപ്പിൾ ഫിസ്സാണ് കേട്ടോ കുടിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് ലെറ്റർ വരുന്നത് എൻ ആണ്. ഇവിടെ രണ്ട് എൻ ഉണ്ട്. അപ്പോൾ ഒരു എന്നിനെ നമ്മൾ നാരങ്ങ എടുക്കുന്നത്. അടുത്ത എന്നിന് നമ്മൾ നാരങ്ങ മുട്ടായാണ് കേട്ടോ എടുക്കുന്നത്. നാരങ്ങ മുട്ടായി ഇവിടെ പീസ് പീസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഒരു ഭാഗ്യം, എനിക്ക് ഫുള്ളായിട്ടുള്ള നാരങ്ങ മുട്ടായി കഴിക്കാനുള്ള ഒരവസ്ഥയിലല്ല കേട്ടോ. അപ്പം ഞാൻ ചെറിയ നാരങ്ങ മുട്ടായി കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത പണിയാണ് കേട്ടോ. ആറാണ്. ആറ് വെച്ചിട്ട് നമ്മളിവിടെ റൈസ് വാട്ടറാണ് കുടിക്കാൻ പോണത്. നമ്മുടെ കഞ്ഞിവെള്ളം, നാരങ്ങയും കഞ്ഞിവെള്ളവും. ഇത്രേ എന്നെ കൊണ്ട് കുടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരവിഞ്ഞ ടേസ്റ്റാണ്. പിന്നെ I I I അടുത്ത ലെറ്റർ I ആണ്. അതിന് പുളിയാണ് കഴിക്കണത്. ഇത്രേ ഞാൻ കഴിക്കണുള്ളൂ. എല്ലാം കൂടി ആയാണ്ടല്ലോ പണി കിട്ടും എനിക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചേ കഴിക്കണുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വൈ ആണ്. വൈക്ക് നമ്മൾ ഈ പേര് കുറച്ച് പണി വിടണ പേരാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. വൈ വെച്ചിട്ട് നമ്മൾ യെല്ലോ പോപ്പിൻസ് ആണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് യെല്ലോ ആണോ? ആ, ഇത് യെല്ലോ ആണ്. എന്തോ എൻ്റെ ഭാഗ്യത്തിന് ഫസ്റ്റ് പൊട്ടിച്ചപ്പോൾ യെല്ലോ കിട്ടിട്ടോ. അപ്പോൾ യെല്ലോ കഴിച്ച് എവിടെ? ആ യെല്ലോ, ആ യെല്ലോ പോപ്പിൻസ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് അച്ചാറും കൂടെ കഴിക്കണം. പോപ്പിൻസും അച്ചാറും കൂടെ കഴിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. ഇല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലോങ് ആവും ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും. അപ്പം അച്ചാർ ഇതാട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ പേര് വന്നിട്ട് ആൻഡ്രിയ എന്നാണ് കേട്ടോ. അപ്പോൾ ആൻഡ്രിയൻ്റെ നെയിം ചാലഞ്ച് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത പേരിലോട്ട് ചാടിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ വന്നിട്ട് എൻ ആണ്. എൻ. അത് കഴിഞ്ഞിട്ട് ഇ ആണ് വരുന്നത്. ഇ. ഇയിൽ ഈത്തപ്പഴം കഴിച്ചപ്പോൾ ഒരു സമാധാനം. നിങ്ങൾ വിചാരിക്കണ പോലെയല്ല nameeating challenge ഭയങ്കര ടാസ്ക്കാണ്. എൻ ഇ എച്ച് ആണ് കേട്ടോ ഇനി അടുത്തത്. എച്ചിൽ നമ്മളിവിടെ ഹോർലിക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഹോർലിക്സിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല. അത് കഴിഞ്ഞിട്ട് എ ആണ്. എക്ക് നമ്മൾ ആൽമണ്ടാണ്. ഞാനിപ്പോൾ സേഫായിട്ടാണ് കേട്ടോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. A last letter L. എല്ലിൽ നമ്മൾ ലോലിപോപ്പാണ് എടുക്കുന്നത്. ലോലിപോപ്പ്.
നല്ല ലാവൻഡർ കളർ ലോലിപോപ്പ് കേട്ടോ. നല്ല രസമില്ലേ ലോലിപോപ്പ് കാണാൻ? ഒരു മഷ്റൂം പോലെ ഉണ്ടല്ലേ? അല്ലേ, ലാവൻഡർ കളർ മഷ്റൂം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ nameeating challenge ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. നമ്മളുടെ സബ്സ്ക്രൈബറിന്റെ പേരെന്താന്ന് വെച്ചാൽ ഇതാണ് നമ്മളുടെ സബ്സ്ക്രൈബറിന്റെ പേര്, നെഹാൽ എന്നാണ് നമ്മുടെ സബ്സ്ക്രൈബറിന്റെ പേര്. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye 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 bye, love you all.